ഹലോ ഗൈസ്, ഇന്നാണ് നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം. അപ്പോൾ ഇപ്പം ദാ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്ര ദിവസം എനിക്ക് ക്ലീൻ ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല. അതായത് എൻ്റെ റൂം ഞാൻ അലമാറയും അതുപോലെ തന്നെ കബോർഡൊക്കെ രണ്ട് ദിവസം മുന്നേ രാ പുലർച്ചെ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ഇരുന്ന് വൃത്തിയാക്കി. കാരണം എല്ലാ ദിവസവും ഷൂട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ കല്യാണത്തിന് എടുക്കാൻ കാരണം നേരം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ദാ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇതാ ബെഡിൽ നിലത്ത് വൃത്തിയാക്കണ കാരണം ഫുള്ള് ബെഡിലിട്ടേക്കുക. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇനി എന്ത് ചെയ്യണം, നല്ലപോലെ ഒരുക്കി വെക്കാനുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കല്യാണത്തിന് ഗുരുവായൂരിക്ക് കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, സെറ്റാക്കണം. ഇപ്പം ഏകദേശം സമയം ഒമ്പതേ മുക്കാലായി. പതിനൊന്നരക്കെ ആകുമ്പോഴത്തേനും ചെക്കൻ്റെ അടുത്ത് ആൾക്കാർ വരും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫംഗ്ഷൻ വരുന്നത് പുടവ കൊടുക്കലും അതുപോലെ തന്നെ ജാതകം കൊടുക്കലുമാണ് കേട്ടോ. അപ്പോൾ ജാതകം കൊടുക്കൽ അറിയാലോ, അതായത് പെണ്ണിൻ്റെ ജാതകം പെണ്ണിൻ്റെ മാമൻ ചെക്കൻ്റെ മാമന് കൊടുക്കുന്ന ഒരു ചെറിയൊരു ചടങ്ങാണ്. അത് നോർമലി എൻഗേജ്മെൻറ്റിന് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ ഒരു മാസം മുന്നേ കൊടുക്കാറുണ്ട്, ഒരാഴ്ച മുന്നേ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ഞങ്ങളത് തലേ ദിവസമാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പുടവ വാങ്ങൽ കൊടുക്കൽ ചടങ്ങൊക്കെ തലേ ദിവസമാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇത് രണ്ടും ഒരു ദിവസം തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ അപ്പോൾ അവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലും നമ്മുടെ റിലേറ്റീവ്സ് ഉണ്ടാവും. അത് ചെറിയൊരു പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഇനി സമയം വളരെ കുറച്ചുള്ളൂ. എനിക്ക് റെഡി ആവണം, റൂമൊക്കെ ഒന്ന് റെഡി ആക്കണം, അത്രയും പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ മൈലാഞ്ചി കണ്ടോ, നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓക്കെ, അപ്പോൾ ഞാൻ പോയിട്ട് കുളിക്കട്ടെ, റൂം സെറ്റാക്കട്ടെ, എന്നിട്ട് ഒരുങ്ങാനുണ്ട്. അങ്ങനെ ദാ കുളിച്ചൊക്കെ വന്നു. ഇതൊക്കെ ഫുള്ള് വൃത്തിയാക്കി കേട്ടോ. സംഭവം ഞാൻ വിചാരിച്ചത് ഒക്കെ അലമാറുള്ളിൽ അടുക്കി പറക്കി വെക്കാന്നാണ്. പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. ഇപ്പൊ പത്തര കഴിഞ്ഞ് പതിനൊന്നരക്കെ ആകുമ്പോഴേക്കും അവർ വരും. ഇതുവരെയായിട്ട് റെഡി ആയിട്ടില്ല. അപ്പോൾ ഇതാ ഒക്കെ ഞാനിത് അങ്ങനെ ഇതിൻ്റെ സൈഡിലേക്ക് നല്ല വൃത്തിയിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഞാൻ റിസപ്ഷൻ്റെ ഡ്രസ്സ് ട്രയൽ ചെയ്യാൻ പോയ സമയത്ത് ടൈറ്റ് ആയിരുന്നു. എന്നിട്ട് അവർ റെഡി ആക്കിയിട്ട് ഇന്നലെ രാത്രി കൊണ്ടുവന്നു. മൈലാഞ്ചി ഇട്ട കാരണം എനിക്ക് ട്രയൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതാ കിടക്കുന്നു ഇവിടെ. അപ്പോൾ ഇതിനിപ്പോൾ ട്രയൽ ചെയ്തിട്ട് നോക്കണം. ഇനി എന്തെങ്കിലും ടൈറ്റ് ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്ക് അറിയില്ല, നല്ല ടെൻഷൻ ആവണൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ട്രയൽ ചെയ്ത് നോക്കണം. പിന്നെ ഇന്ന് എടുക്കാൻ പോകുന്ന സാരിയും ബ്ലൗസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഈ സാരി എൻ്റെ അമ്മയുടെ കല്യാണ സാരിയാണ് ഇത്. അതിലേക്ക് ഇതാ ഞാൻ ബ്ലൗസ് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു കോൺട്രാസ്റ്റ് ആയിട്ട്. ഇതാണ് ഇന്ന് ഇടാൻ പോണത്. അപ്പോൾ ആദ്യം ഞാൻ റിസപ്ഷന് ഡ്രസ്സ് ട്രയൽ ചെയ്യട്ടെ. ട്രയൽ ചെയ്തതിന് ശേഷം വേഗം റെഡി ആവണം. എനിക്കൊരു മണിക്കൂറാണുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ എല്ലാം ചെയ്യണം. എന്തായാലും റൂമൊക്കെ അടിപൊളിയായിട്ട് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു സമാധാനമുണ്ട്. അങ്ങനെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു. ഞാൻ സെൽഫായിട്ട് ചെയ്താണ് കേട്ടോ,
അതെ അതെ, ആരും സഹായം ഇല്ല.
കുഴപ്പമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാ, പെട്ടെന്ന് തന്നെ സാരി എടുക്കാൻ ഇനി അധികം സമയമില്ല. അങ്ങനെ റെഡി ആയിരിക്കണു. അവര് വന്ന് പുറത്ത് കാത്തിക്കാണ്. ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഞാനാ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അയ്യോ പോട്ടേട്ടാ. This is അമ്മ സാരി.
ചിരിച്ച ചിരിക്കി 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 ചിരിക്കി.
എനിക്ക് വേറെ ആരുടെ ആവശ്യമില്ല.
അതെ,
എന്നാ നല്ലതാ.
ഇത് ചെക്കനല്ല, ഇത് ചെക്കന്റെ കസിൻ.
സെക്കൻഡ്
അമ്മൂനാണ് നല്ല ഭംഗിയുണ്ട്. Thank you. ഇതൊക്കെ അതെ, ആ നിങ്ങള് കൊഴപ്പില്ല.
എന്നെ കാണാൻ ഭംഗിയില്ലേ?
മേക്കപ്പ് കൊള്ളാം.
എല്ലാരും എല്ലാരും കയറി, എല്ലാരും അകത്തേക്ക് കയറി, അകത്തേക്ക് കയറി എല്ലാരും. ആയിട്ട് പറഞ്ഞാ
ക്യാമറാമാൻ അക്കുടുമാനോടൊപ്പം ഞാൻ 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 ഇങ്ങനെ
ഈ അവൻ്റെ അടുത്ത് കൊടുത്താൽ മതി. അവൻ കൊടുക്കുമ്പോ പറയാം, അവൻ കൊടുക്കട്ടെ, അവൻ കൊടുക്കട്ടെ, മൂന്ന് പ്രാവശ്യം. വാങ്ങുന്ന അമ്മാവനാരാ? അപ്പൊ അമ്മാവന് മൂന്ന് പ്രാവശ്യം പറയാം, അവൻ വാങ്ങട്ടെ, അവൻ വാങ്ങട്ടെ.
അച്ഛൻ്റെ അടുത്ത് കൊടുക്കും,
ഇനി അത് അച്ഛൻ്റെ അടുത്ത്
അച്ഛൻ്റെ അടുത്ത് കൊടുക്കും.
ചേട്ടാ ഒന്ന് മാറിക്കോ.
അത്രേ ഉള്ളൂ.
ആ ചടങ്ങ് കഴിഞ്ഞു.
അച്ഛമ്മ നിക്കണ്ടെങ്കിൽ ചേർന്ന് വന്നോളൂ. അല്ല.
എൻ്റെ അമ്മയുടെ സാരി കണ്ടത്. അങ്ങനെ ദാ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഈ സാരിയും ബ്ലൗസും ഓർണമെന്റ്സ് ഒക്കെ നല്ല കോംപ്ലിമെന്റ് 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 ആ കോംപ്ലിമെന്റ് കിട്ടി. നല്ല രസമുണ്ട് ഇത് കാണാൻ. മൊത്തത്തിൽ ഞാൻ അങ്ങനെ ഓവറായിട്ടൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ നാച്ചുറൽ ലുക്ക് ഒന്ന് എൻഹാൻസ് ചെയ്തേക്കാൻ വേണ്ടി കുറച്ച് മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. മുടിയൊക്കെ സാധാ പോലെ തന്നെയാണ്. ഹീറ്റോ ഒന്നും സ്ട്രൈറ്റനിങ് ഒന്നും ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഗൈസ്, ഇത് ഞാനെടുത്ത ഗോൾഡാണ് കേട്ടോ. സാരിയൊക്കെ ഞാൻ തന്നെ എടുത്ത് ചെറുതായിട്ട് നക്കൂട് ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇത് ഏകദേശം നമ്മുടെ കല്യാണ സാരി മുപ്പത്തിരണ്ട് വർഷത്തോളം പഴക്കമുണ്ട്, മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വർഷത്തോളം പഴക്കമുണ്ട്. ഇത് നമുക്ക് അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പ്ലീറ്റ് എടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവർ പോയി കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളിതാ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഗോൾഡൻ കപ്പിൽ നിന്ന് കുറച്ച് ജ്വല്ലറി ഒക്കെ പോയിട്ട് കളക്ട് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഗുരുവായൂർ പോവും. തലേ ദിവസം നമ്മൾ ഗുരുവായൂരാണ് സ്റ്റേ. അമ്മ, അമ്മമ്മ, ചേച്ചി, അനിയത്തി ഞങ്ങൾ തന്നെ പോണുള്ളൂ. ബാക്കി അച്ഛനും ആൾക്കാരൊക്കെ നാളെ കാലത്താണ് ഗുരുവായൂർ വരുള്ളൂ. അപ്പോൾ താലിക്കെട്ട് ഗുരുവായൂർ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ഇന്ന് അറേഞ്ച് ചെയ്യാണ്ട് അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുവായൂർ പോകും.
എല്ലാരും ഓക്കെ.
വളയിക്കോട്ടാ പോടാ.
എന്തേലും കാണിച്ചോ? Video video.
ആ ഒന്നുകൂടെ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് ലോങ് വീഡിയോ വരും. ഏ ഏ ഗൈസ്,
കേപ്പിട കല്യാണം,
അങ്ങനെ നമ്മൾ ഗോൾഡൻ കപ്പിക്ക് ജ്വല്ലറി കളക്ട് ചെയ്യാൻ വന്നേക്കാണ്. തുറന്നേ,
എടുത്തു ചിക്കടി.
എടുത്ത് വെച്ചിരിക്കണ കേട്ടാ. അല്ലേ പറ.
എന്താ ഇത്രയും കൂളായ ഒരു ബ്രൈഡിനെ ഞങ്ങൾ കണ്ടിട്ടില്ല.
പക്ഷെ ഇതിന്റെ മുന്നത്തൊന്നും വീഡിയോ എടുത്തിട്ടില്ല ഗൈസ്.
അതൊക്കെ പറഞ്ഞാ മതി.
ഞാൻ പറഞ്ഞുതരാം. ഇന്ന് എന്റെ കല്യാണത്തിന്റെ തലേ ദിവസമാണ്. കണ്ട മെഹന്തിയൊക്കെ. ഇപ്പൊ ഞങ്ങളുള്ളത് നമ്മുടെ എവിടെയാണ്? റോയൽ സിറ്റി, മാണൂരുള്ള റോയൽ സിറ്റിയുടെ അവിടെയാണ്.
ഇപ്പൊ എത്രയും സമയം നോക്കണം.
ഇപ്പൊ സമയം എന്താ അറിയോ?
ആറേകാല്.
ആ കല്യാണത്തിന്റെ തലേദിവസം ആറേകാല് ചായ കുടിക്കാൻ വന്നേക്കാം.
ചായ കുടിക്കാൻ വന്നേക്കാം.
ഇതിന് മുന്നത്തെ സമയം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് നമ്മൾ റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സ് നമുക്ക് സെറ്റ് ആയില്ല, ഷേപ്പ് ഒന്നും സെറ്റ് ആയില്ല. അവസാനം അത് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് ഇപ്പൊ നമ്മൾ എടപ്പാള് പോയി എലൻ ബോട്ടിക്കിൽ പോയിട്ട് റെന്റൽസ് നമ്മൾ എടുത്തു. പോയി വരുമ്പോ ചായ കുടിക്കാൻ വന്നിക്കാം.
അതിനൊരു അഹങ്കാരം വെക്കില്ല എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ നമ്മള് കരഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. Be positive. അപ്പൊ ഉള്ള സമയം നല്ല അടിച്ചു പൊളിക്കുക. ഇതിന്റെ മുന്നേ കുറെ കാലമൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞു പോയി. അപ്പൊ ഇതൊക്കെ എന്ത്, അതാണ് സംഭവം. ചേട്ട സാധനം ഇന്ന് കാലത്ത് യു എന്ന് വന്നിട്ടേ ഉള്ളൂ. നല്ല ഉറക്കം വരുന്നുണ്ട്. ഞങ്ങക്ക് ഇവിടുന്ന് കഴിഞ്ഞ് വീട്ടിൽ പോയി ഗുരുവായൂർക്കുള്ള പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഗുരുവായൂർ പോണം. ഒരു ആ എന്നിട്ട് നാളെ കാലത്ത് ആറു മണിക്ക് താലി കെട്ട്.
അല്ലെങ്കിൽ അവിടുന്ന് വരുമ്പോഴേ അറിയായിരുന്നു എനിക്ക് രണ്ടു ദിവസത്തിന് ഉറക്കണ്ടാവില്ല.
അങ്ങനെ രണ്ട് ദിവസം ഉറക്കം പോയി.
കദംബം.